അപ്പം ഗൈസ്, ഇന്ന് സ്കൂൾ പ്രവേശനോത്സവമായിരുന്നു. അപ്പോൾ ദാ എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട്, സ്കൂളിൽ പോണ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളും ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പേരൻസും ചെല്ലണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞങ്ങളും ഉണ്ടായിരുന്നു. രാവിലെ മഞ്ചാടിയെ റെഡിയാക്കി ഞങ്ങൾ 9:30 ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ പ്രസൻറ്റായി. അവൾക്ക് ഇത് പുതിയ ജില്ലയും പുതിയ സ്കൂളും ഒക്കെയാണ് മഞ്ചാടിക്ക്. ഞങ്ങൾ കൊല്ലം പാരിപ്പള്ളി അമൃത സ്കൂളിലാണ് അവളെ ആക്കിയേക്കുന്നത്. അവൾ ഇത്ര നാളും പഠിച്ചതിനെക്കാട്ടിലും കുറേ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്കൂളാണ്. അപ്പോൾ നല്ലപോലെ പഠിക്കുമെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ന്യൂ അഡ്മിഷൻ സ്റ്റുഡൻസിന് വേണ്ടി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മീറ്റിംഗൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നെ അമൃത സ്കൂളായതുകൊണ്ട് അവിടെ പ്രസാദവും പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ പിന്നെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കുറേ നല്ല എന്താ പറയുക ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പം അറിയാമല്ലോ കുട്ടികളൊക്കെ നമ്മുടെ കൂടുതൽ മയക്കുമരുന്ന്, MDMA, പിന്നെ നമ്മുടെ ഷഹബാസിൻ്റെ കാര്യം അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ പിള്ളേർക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം ഇപ്പോഴത്തെ പിള്ളേർ നമ്മുടെ ആ ഒരു ഇത് പെട്ടെന്ന് ഇപ്പം ഭയങ്കര വയലൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം അറിയാമല്ലോ, പെട്ടെന്ന് പ്രതികരിക്കുന്നൊരു സ്വഭാവം. അപ്പം അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അവരെ വിട്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരുടെ ക്ലാസ്സിലേക്ക് പോയി. 5C ആണ് മഞ്ചാടിയുടെ ക്ലാസ്. അവിടെ പോയി ടീച്ചറിനെയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ ടീച്ചർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒന്ന് രണ്ട് ടെക്സ്റ്റൊക്കെ കിട്ടാനുണ്ടായിരുന്നു, ബാക്കിയെല്ലാം നേരത്തെ കിട്ടി. അപ്പം ഞങ്ങളതെല്ലാം മേടിച്ച് കുറേ സമയമെടുത്തു കേട്ടോ, കുറേ ലേറ്റായി, വിശക്കാനൊക്കെ തുടങ്ങി, ഉച്ചയൊക്കെ കഴിഞ്ഞു. പിന്നെ പായസം പ്രസാദമൊക്കെ കിട്ടിയത് കൊണ്ട് അതുകൊണ്ടൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒക്കെ സ്കൂളും പരിസരമൊക്കെ കണ്ടു. എൻ്റെ കണ്ണ് നേരെ പോയത് എങ്ങോട്ടാണെന്നറിയാം? നമ്മുടെ കഞ്ഞിപ്പുരയിലേക്ക്. ഞാൻ അവിടുത്തെ ഫുഡിൻ്റെ ലിസ്റ്റൊക്കെ വായിച്ചു നോക്കി. പക്ഷെ മഞ്ചാടി എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞു, അമ്മ എനിക്ക് വീട്ടിൽ നിന്ന് ഫുഡ് തന്നു വിടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ നിന്ന് ചേട്ടനും മഞ്ചാടിയും തിരക്കി അങ്ങ് നടന്നുപോയി. ഞാനവിടെ നിന്ന് ഭക്ഷണം ഓരോ ദിവസവും എന്തൊക്കെയാണ് ഫുഡ്, നമുക്ക് മെയിൻ ഫുഡാണല്ലോ, അപ്പം ഞാൻ എന്തൊക്കെയാണെന്നൊക്കെ അവിടെ വായിച്ചുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ തിരിച്ചു പോവാണ്. എവിടെ ചെന്നാലും എൻ്റെ കണ്ണ് ഏതെങ്കിലും ചെടിയിലോ മരത്തിലോ ഉടക്കും. കാരണം ഈ ഒരു മരത്തിൻ്റെ ഇലയ്ക്ക് നല്ല കളറ് കണ്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ കണ്ണിലതങ്ങ് പിടിച്ചു. ഞാനത് നോക്കി. ചെറുത് വല്ലതായിരുന്നു ഞാൻ ഒരെണ്ണം ഞാൻ പൊക്കിയേനെ. ടീച്ചർമാരെന്നെ അവിടെ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തേനെ. ഇതാണ് സ്കൂൾ കോമ്പൗണ്ട്. ഇങ്ങനെ വിശാലം, +2 വരെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഈ സ്കൂളൊക്കെ കണ്ടപ്പം നമ്മുടെ പഴയ സ്കൂളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഓക്കെ, പിള്ളേരൊക്കെ എന്തായാലും പിള്ളേരെ നടന്നു പോകണം നോക്കൂ. മഞ്ചാടിയെക്കാട്ടി ഭയങ്കര സന്തോഷം കുക്കുവിനായിരുന്നു. കുക്കു ആണെങ്കിൽ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ ഡാൻസൊക്കെ കളിച്ച് നടക്കുമായിരുന്നു. അതിൻ്റെ വേറെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
നടക്കാൻ കുറേ ഉണ്ട് കേട്ടോ. സ്കൂൾ കോമ്പൗണ്ട് അത്യാവശ്യം വലുതാണ്, കുറേ ഉണ്ട് നടക്കാൻ. ദേ നമ്മുടെ കുക്കുവിൻ്റെ ചെറിയ ഡാൻസ് പ്രോഗ്രാം കണ്ടോ?
ഡാൻസ് കളിച്ചോ?
സ്കൂളിൽ പാട്ട് വെച്ചപ്പോൾ അവൾക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ പാട്ട് കേട്ടാൽ മതി, അവൾ തുള്ളാൻ തുടങ്ങും. അപ്പോൾ അവൾ ചെറിയ ചെറിയ സ്റ്റെപ്പൊക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒന്ന് വലിയ സോങ്ങിനനുസരിച്ച് സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ ആയിരുന്നു. അവളവിടെ നിന്ന് അങ്ങ് തുള്ളുമായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. കുക്കുവിനാണെങ്കിൽ പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ നടക്കണം. ഞങ്ങൾ മീറ്റിങ്ങിന് കയറി ഞങ്ങൾ മീറ്റിങ്ങിന് കയറിയിരുന്ന ടൈമിലാണെങ്കിലും അവൾ അവിടെ കിടന്ന് തകർക്കുകയായിരുന്നു. പുതിയ പുതിയ ചേട്ടന്മാരെയൊക്കെ കൂട്ടിയിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു എല്ലാവരുമായിട്ട്. അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോൾ. പക്ഷേ അവൾക്ക് സ്കൂളിൽ പോണ കാര്യം മാത്രം ഭയങ്കര മടിയാട്ടോ. രാവിലെ ഞാൻ ബാഗ് എടുത്തോ നമുക്ക് ചേച്ചിയുടെ കൂടെ സ്കൂളിൽ വണ്ടിക്ക് പോകാമെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ഇല്ലയെന്ന് പറയും അവൾ.
അത് എളുപ്പടി. ഇവിടെ വാ, ഇവിടെ വാ. ഹലോ.